Rahul മാങ്കൂട്ടത്തിലിന്റെ തലയ്ക്കുമീതെ തൂങ്ങുന്നത് ഡെമോക്ലീസിന്റെ വാളാണ്. അയാൾ ചെയ്തു കൂട്ടിയ പാപങ്ങളുടെ സാക്ഷ്യം ഒന്നൊന്നായി അത് വെളിപ്പെടുത്തുന്നു. എത്രയോ സ്ത്രീകളുടെ കണ്ണീരിന്റെ ഉപ്പും നെഞ്ചിന്റെ നോവും കൊണ്ട് അത് സ്വയം രാഗിരാഗി മൂർച്ച കൂട്ടി കാത്തിരിക്കുകയാണ്. ഇന്നല്ലെങ്കിൽ നാളെ രാഹുലെ, ആ വാൾ നിങ്ങളുടെ ദുഷിച്ച നെഞ്ചിൽ ആഴ്ന്നിറങ്ങും. ദുഷിപ്പിന്റെ കറപുരണ്ട അയാളുടെ ചോര പതിച്ചാൽ ദേശീയ പ്രസ്ഥാനത്തിന്റെ പാരമ്പര്യമുള്ള കോൺഗ്രസെ നിങ്ങൾ ചീഞ്ഞു നാറും. അതിനായാണോ കോൺഗ്രസെ ഒരു പാപിക്ക് സംരക്ഷണമൊരുക്കി നിങ്ങൾ കാത്തിരിക്കുന്നത്? മറ്റൊരു പാർട്ടിയും എടുക്കാത്ത നടപടിയെടുത്തെന്ന സംഘഗാനം പാടുന്ന നേതാക്കളെ, നിങ്ങളുടെയൊക്കെ രാഷ്ട്രീയ പ്രവർത്തന കാലയളവിൽ ഇങ്ങനെ മറ്റൊരുവനെ കണ്ടിട്ടുണ്ടോ നിങ്ങൾ ആരെങ്കിലും? ജാമ്യം കിട്ടുകയോ വെറുതെ വിടുകയോ തൂക്കിലേറ്റുകയോ ചെയ്യട്ടെ, നാളെ എന്ത് നടന്നാലും ഒരു കാര്യം ഇന്നേ അടിവരയിടാം. അയാൾ ഈ സമൂഹത്തിന് അപകടമാണ്, തലമുറകൾക്ക് ഭീഷണിയാണ്, പൊതുപ്രവർത്തനമെന്ന വാക്കുമിണ്ടാൻ യോഗ്യതയില്ലാത്തവനാണ്. കൂട്ടത്തിലുള്ളവർ മുന്നറിയിപ്പ് തന്നിട്ടും എന്തിനാണ് ഷാഫി നിങ്ങൾ അയാളെ ഈ നാടിന്റെ തലയിൽ കെട്ടിവെച്ചത്? പാപത്തിന്റെ പങ്കു പറ്റിയിട്ടില്ലെങ്കിൽ എന്തിനാണ് അയാളെ ചിറകിനടിയിൽ കാക്കുന്നത്? നമ്മൾ കണ്ടത് മഞ്ഞുമലയുടെ അറ്റം മാത്രമാണെങ്കിൽ അതിന്റെ ആഴവും വ്യാപ്തിയും അറിയാവുന്ന കോൺഗ്രസെ, പരാതിയില്ലെന്ന് നടപടിയെടുത്തുന്ന തമാശ നിങ്ങൾ ഇനിയും ആവർത്തിക്കരുത്. വേട്ടക്കാരനൊപ്പം ഓടുമ്പോഴും സമൂഹത്തെ ഭയന്നു മാത്രം ഇരയ്ക്കൊപ്പം കരയുന്ന കോൺഗ്രസ് നേതാക്കളെ, നിങ്ങളും രാഹുലിനോളം കുറ്റക്കാരാണ്.